Shri Saleem Madavoor, നിങ്ങൾക്കൊപ്പമായിരുന്നു ഒരു കൊള്ള സംഘം പോലെ കുറേ ആളുകൾ ചേർന്ന് പ്രവർത്തിച്ചു. ആ സംഘാംഗങ്ങൾ തമ്മിൽ പിണങ്ങിയപ്പോൾ അൻവർ പുറത്തു വന്ന് ഉള്ളിലെ കുറച്ച് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറച്ചിലിൽ നാമൊക്കെ സംശയിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നു. മുമ്പ് മാധ്യമങ്ങളടക്കം പറഞ്ഞതാണ്. പക്ഷേ ഈ സംഘത്തിൻ്റെ ഭാഗമായിരുന്ന ആൾ തന്നെ പുറത്ത് പറഞ്ഞപ്പോൾ അതിന് കുറച്ച് വിശ്വാസ്യത ഉണ്ടായി. അതിനപ്പുറത്തേക്ക് പി വി അൻവർ ഒരു സംഭാവനയും കേരള സമൂഹത്തിന് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ യു ഡി എഫ് അൻവറിനെ പിന്തുണച്ചതിൻ്റെ ഫലം അനുഭവിക്കുകയാണോ?
ഇവിടെ കൊള്ളസംഘമെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചത് നേരത്തെ മാധ്യമങ്ങളുടെ അത്തരം പ്രചരണങ്ങളൊക്കെ തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയെന്നാണ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അവിടത്തേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, ആരാണ് ഈ തെരഞ്ഞെടുപ്പ്? Nilambur ഇൽ പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളപ്പൊക്കം, കേരളം ദുരിതത്തിലാണ്. ആ സമയത്ത് ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഏഴ് മാസത്തേക്ക് ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഉത്തരവാദി ആരാണ്? അത് പി വി അൻവറാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു കാരണവുമില്ല. അദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിലെ പോലീസ് പിടിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അത് പിടിക്കേണ്ടത് കസ്റ്റംസ് ആണ്, അതേപോലെ കേന്ദ്ര ഏജൻസിയാണ്. എന്തിന് കേരള പോലീസ് പിടിക്കുന്നു എന്നാണ് പത്രസമ്മേളനത്തിൽ പരസ്യമായി ചോദിച്ച ഒരു വ്യക്തിയാണ് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് വിളിക്കാം പി വി അൻവർ. ആ പി വി അൻവറിന്റെ താല്പര്യങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും കേരള പോലീസും കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ അനധികൃതമായ ഇടപാടുകൾക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ഞാൻ പറയാ ഇല്ല അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ലല്ല അദ്ദേഹം കേരളത്തിലെ ഗവൺമെന്റിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സംവിധാനത്തിന് യോജിക്കാൻ പറ്റാത്ത താല്പര്യങ്ങളുമായി മുന്നോട്ട് വന്ന സമയത്ത് ഗവൺമെന്റ് അദ്ദേഹത്തെ തള്ളി.
ഒമ്പത് വർഷം കൂട്ടുനിന്നു, പിന്നീട് അത് തുടരാൻ കഴിയാതിരുന്നപ്പോൾ പോന്നു.
ഗവൺമെന്റ് അത് നടപ്പിലാവില്ലെന്ന് പറഞ്ഞു. നമ്മളിവിടെ കണ്ടതല്ലേ എന്താ ആവശ്യപ്പെട്ടത് പരസ്യമായിട്ട് കേരളത്തിലെ പോലീസ്.
എവിടെ നടപ്പിലാവില്ലെന്ന് പറഞ്ഞു? ഇയാളുടെ താല്പര്യങ്ങളല്ലേ നടന്നതെല്ലാം ശ്രീ Saleem Madavoor.
അല്ലെ പറയട്ടെ, അല്ലെ ശ്രീ വിനു, ഞാൻ ഞാനത് തീർക്കട്ടെ. അല്ലെ വിനു, ഞാനൊന്ന് വിനു ഞാനൊരു മിനിറ്റൊക്കെ പൂർത്തിയായിക്കോട്ടെ. ഇവിടെ കേരള പോലീസ് ഈ കള്ളക്കടത്തിനെ പിടിക്കുന്നു എന്നാണ് അദ്ദേഹം പരസ്യമായി ആരോപണം ഉന്നയിച്ചത്. അത്തരമൊരു വ്യക്തിയെയാണ് മാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ എനിക്ക് ലജ്ജ തോന്നുകയാണ്. ശ്രീ എം ലിജു നല്ലൊരു പൊതുപ്രവർത്തകനാണ്. എനിക്ക് വളരെ താല്പര്യമുള്ള, പ്രത്യേകിച്ച് താല്പര്യം വ്യക്തിപരമായ താല്പര്യമില്ലാതെ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ആ എം ലിജു ഇപ്പൊ പരുങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണ്, സഹതാപം തോന്നുക. ആർക്ക് വേണ്ടിയാണ് പരുങ്ങുന്നത്? ഒരു മൂന്നാംകിട രാഷ്ട്രീയക്കാരൻ, ഒരു മൂന്നാം, ഞാൻ അങ്ങനെ തന്നെയാണ് പ്രയോഗിക്കുന്നത്, ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ശ്രീ ലിജുവിനെ പോലെ സത്യസന്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഈ ഏഷ്യാനെറ്റിന്റെ ഫ്രെയിമിൽ പരുങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ഇദ്ദേഹത്തിന് വേണ്ടി കോൺഗ്രസ് എന്താ പറ്റിയ, യു ഡി എഫ് എന്താ ചെയ്തത്? ഞങ്ങൾ അദ്ദേഹത്തെ യു ഡി എഫിൽ എടുക്കുന്ന പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ തുടർച്ചയായി ആര്യാടൻ മുഹമ്മദ് വിജയിച്ചത്, ആറ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇടതുപക്ഷത്തിന്റെ കൂടെ അനുഭാവികളുടെ വോട്ട് കൂടെ പിടിച്ചുകൊണ്ടാണ് ജയിച്ചത്. എങ്ങനെയാ ജയിച്ചത്?
അവിടെ ജയിക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണ വേണമെന്ന് നന്നായിട്ട് അറിയാവുന്ന ആര്യാടൻ മുഹമ്മദ് ലീഗിനെതിരെ പരസ്യമായ നിലപാടെടുത്ത് പലപ്പോഴും ലീഗിന്റെ തെറ്റായ നയങ്ങളെപ്പോലും പരസ്യമായി ചോദ്യം ചെയ്തു. അങ്ങനെ വ്യക്തമായ നിലപാടെടുത്ത ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിന്റെ വോട്ട് കൂടെ ലഭിച്ചുകൊണ്ടാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി വിജയിച്ചത്. ആ ആര്യാടന്റെ പിൻഗാമിയായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഒരു പുതിയ സ്ഥാനാർത്ഥി ഇറക്കുന്നത്. ആ സ്ഥാനാർത്ഥി ഇവിടെ രംഗത്ത് മത്സരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇവിടെ പി വി അൻവറിന്റെ തിട്ടൂരത്തിന് വേണ്ടി പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും അദ്ദേഹത്തെ ഞങ്ങൾ യു ഡി എഫിൽ എടുക്കുന്ന പറയുന്നത്. എവിടെ പോലീസ് ഇവിടുത്തെ കള്ളക്കടത്തുകാരെ പിടിച്ചതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ എം എൽ എ സ്ഥാനം രാജിവെച്ച് Nilambur ഇലെ ജനങ്ങളെ ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നിർബന്ധിതമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കോടികൾ ചെലവാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയ വ്യക്തിയെ യു ഡി എഫിലെടുക്കും, ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കും, അങ്ങയെ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് കൈയും കാലും പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലിൽ വീഴുന്ന ദയനീയമായ ഒരു അവസ്ഥയാണ് ഈ കേരളത്തിൽ കാണുന്നത്, യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീ Saleem Madavoor, ഈ മഹാനെ കേരള നിയമസഭയ്ക്ക് സംഭാവന ചെയ്തത് ആരാണ്?
ഈ നിലപാടിനെതിരെ കേരളത്തിലെ
കഴിഞ്ഞ ഒൻപത് വർഷം ഇയാളെ കൊണ്ടു നടന്നത് ആരാണ്?
അല്ല അദ്ദേഹം സത്യസന്ധ
ഇയാള് ഏതാനും നാളുകൾ കൊണ്ടങ്ങ് മോശമായതാണോ?
അല്ല അദ്ദേഹം
ഇയാളുടെ പണി മുഴുവൻ ഇതല്ലായിരുന്നോ? കേരള നിയമസഭയിൽ വരാതെ സ്വർണം കുഴിച്ചെടുക്കാൻ പോയപ്പോൾ അന്ന് എന്തുകൊണ്ടാണെന്ന് വര എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചവരെ ഒക്കെ തെറി വിളിച്ച ഇയാളെ സംരക്ഷിച്ചതാരാണ്?
അല്ല അദ്ദേഹം
അപ്പൊ ഏതാനും മാസത്തെ യു ഡി എഫ് ബന്ധമാണോ ഇയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റായി വരുന്നത്?
അല്ല അദ്ദേഹം നേരത്തെ അല്ല അദ്ദേഹത്തിന് സാമ്പത്തികമായി കച്ചവടം നടത്താനും അദ്ദേഹത്തിന് വരുമാന മാർഗങ്ങൾ തേടാനും ഒക്കെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നേ വരെ തടഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേരള പോലീസ് ശക്തമായിക്കൊണ്ട്, അപ്പൊ നമ്മൾ കണ്ടല്ലോ ഇ ഡിയുടെ അവസ്ഥ, ഇ ഡിയുടെ അവസ്ഥ കള്ളത്തരം കാണിച്ച് കൈക്കൂലി വാങ്ങിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അന്വേഷിക്കേണ്ട ഒരു ഏജൻസിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ ഈ വിജിലൻസ് പിടികൂടുന്ന ഒരു സാഹചര്യം വന്നു. അപ്പൊ ഇവിടുത്തെ കസ്റ്റംസും അധികൃതരൊക്കെ തന്നെ ഈ കള്ളക്കടത്തിന് വേണ്ടി അനുകൂലമായ നിലപാടെടുക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കേരള പോലീസ് കർശനമായ നടപടിയെടുത്തു. അത് പരസ്യമായി ചാലഞ്ച് ചെയ്തുകൊണ്ട് എന്തിനാണ് കേരള പോലീസ് കള്ളക്കടത്തുകാരെ പിടിക്കുന്നതെന്ന് പരസ്യമായി നിങ്ങളടക്കമുള്ള പത്രമാധ്യമങ്ങളുടെ മുമ്പാകെ പരസ്യമായി ചോദിച്ചുകൊണ്ട് രാജിവെച്ച് വന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ എത്ര ദിവസവും രണ്ട് ദിവസം നിലപാടിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്ന ലിജു പറയുന്നത് എനിക്ക് നാണം തോന്നുകയാണ്.
ശ്രീ Saleem Madavoor, ഇയാളുടെ വൃത്തികേടുകൾ ഒന്നൊന്നായി ചൂണ്ടിക്കാണിച്ചപ്പോൾ വേണമെങ്കിൽ ആ ബൈറ്റ് കേൾപ്പിക്കാം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു വാർത്താ സമ്മേളനത്തിൽ, നിങ്ങളിൽ ചിലരുടെ കൊള്ളരുതായ്മകൾ അയാൾ പുറത്തു കൊണ്ടുവരുന്നതിലുള്ള നിങ്ങളുടെ അസഹിഷ്ണുതയാണെന്നാണ്. ഇയാൾ കാണിച്ച ഈ വൃത്തികേടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്, ഇയാൾ പരസ്യമായി പലതവണ പിണറായിക്കും മകൾക്കും കുടുംബത്തിനും പിണറായിയുടെ പോലീസിനും എതിരെ ശബ്ദമുയർത്തിയപ്പോൾ പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്?
അല്ല ഒരു
കുറെ നേരം കുറെ നാൾ മിണ്ടാതിരുന്നു, പിന്നെ വളരെ സൗമ്യമായി പ്രതികരിച്ചു. എന്തേ പിണറായിക്ക് പേടിയായിരുന്നു?
ഇവിടെ ഇവിടെ തുടക്കത്തിൽ ശ്രീ ആദ്യ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ നയങ്ങളുമായി യോജിച്ച് തന്നെയാണ് ശ്രീ പി വി അൻവർ പോയത്. പി വി അൻവർ വിദേശത്ത് പോയി നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള കച്ചവടം നടത്താനും വ്യവസായം നടത്താനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇവിടെ വന്ന് അദ്ദേഹം തെറ്റായ രൂപത്തിലേക്ക് പോയി. അതിനെ ഗുണദോഷിക്കാൻ അദ്ദേഹം മാന്യമായ രൂപത്തിൽ രാഷ്ട്രീയം മനസ്സിലാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ തെറ്റ് തിരുത്തി കൊടുക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. വീണ്ടും അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിഷേധിക്കാൻ സാധിക്കുമോ? കള്ളക്കടത്തുകാരെ പോലീസ് പിടിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് പോയ ആളാണ്.
അല്ല, പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ആവശ്യത്തിന് മാത്രമേ പ്രതികരിക്കാറുള്ളൂ, കാര്യങ്ങൾക്കേ പ്രതികരിക്കാറുള്ളൂ. ആരെങ്കിലും റോഡിൽ പോയി എന്തെങ്കിലും വിളിച്ചു പറയുന്നതിന് ഓരോന്നിനും കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് കടന്ന കൈയാണ്.
പക്ഷേ ആരെങ്കിലും അല്ല റോഡിൽ പോയി നിന്ന് ഇങ്ങനെ കാണിച്ച് വെല്ലുവിളിച്ചത്.
അങ്ങനെ എല്ലാത്തിനും കേരളത്തിലെ മുഖ്യമന്ത്രി പറയേണ്ട കാര്യമൊന്നുമില്ല.